നമസ്കാരം. പ്രധാന വാർത്തകൾ.
ചേളന്നൂരിൽ ദേശീയപാത വികസനത്തിന് കുന്നിടിച്ച് മണ്ണെടുപ്പ്. പ്രതിഷേധം ശക്തമാക്കി നാട്ടുകാർ. ചേളന്നൂർ പോഴിക്കാവിൽ ദേശീയപാതയ്ക്കായി കുന്നിടിച്ച് മണ്ണെടുപ്പ് നടത്തുന്നതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധ മാർച്ച്. കനത്ത പോലീസ് കാവലിൽ മണ്ണെടുപ്പ് നടക്കുന്ന സ്ഥലത്തേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. പോലീസും നാട്ടുകാരും തമ്മിൽ വാക്കേറ്റം നടന്നു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഫില്ല് ചെയ്യാനുള്ള മണ്ണെടുക്കാനാണ് കരാർ കമ്പനി പ്രവൃത്തി നടക്കുന്നത്. 2 മാസം മുമ്പ് തന്നെ ഇതേ ചൊല്ലി വലിയ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. നാട്ടുകാർ കോടതിയെയും സമീപിച്ചിരുന്നു. ഇതിനുശേഷം ജിയോളജി ഡിപ്പാർട്ട്മെന്റ് നടത്തിയ സർവേയിൽ മണ്ണെടുപ്പ് അശാസ്ത്രീയമാണെന്ന് അറിയിച്ചു. എന്നാൽ ഇതിനെതിരെ നടപടികളൊന്നും സ്വീകരിച്ചില്ല എന്നാരോപിച്ചാണ് നാട്ടുകാരുടെ പ്രതിഷേധം. ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്ന ഇടമായതുകൊണ്ട് ഇത് നാട്ടുകാരെ ബാധിക്കുമെന്നും ഇവർ പറയുന്നു. മദ്യപിക്കാൻ പണം നൽകാത്തതിന് മകൻ അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കൊല്ലത്ത് മദ്യപിക്കാൻ പണം നൽകിയില്ലെന്നാരോപിച്ച് മകൻ അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തേവലക്കര പടിഞ്ഞാറ്റക്കരയിലാണ് സംഭവം. 52 വയസ്സുള്ള കൃഷ്ണകുമാരിയാണ് മകൻ മനുമോഹൻ വെട്ടിയത്. കൃഷ്ണകുമാരിക്ക് കൈക്കും മുഖത്തും ഗുരുതരമായി പരിക്കേറ്റു. മനുമോഹൻ മദ്യപിച്ചെത്തി സ്ഥിരമായി അമ്മയെ മർദ്ദിക്കാറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പോലീസ് എത്തിയാണ് പലപ്പോഴും പ്രശ്നം പരിഹരിക്കാറുള്ളതെന്നും നാട്ടുകാർ പറഞ്ഞു. ഇത്തരത്തിലുള്ള ആക്രമണമാണ് കഴിഞ്ഞ ദിവസം പരിധി വിട്ടത്. മദ്യപിക്കാൻ പണം ചോദിച്ചപ്പോൾ കൃഷ്ണകുമാരി നൽകിയിരുന്നില്ല. ഇതിന് പിന്നാലെ വീട്ടിൽ നിന്ന് പോയ മനുമോഹൻ മദ്യപിച്ചെത്തി കൃഷ്ണകുമാരി ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കൃഷ്ണകുമാരിയെ നാട്ടുകാരാണ് തൊട്ടടുത്ത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് കൃഷ്ണകുമാരിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മനുമോഹനെതിരെ വധശ്രമത്തിനടക്കം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ക്രിസ്മസ് അവധിക്ക് മെമ്മോ. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പേരാമ്പ്ര സ്വദേശി ഡീന ജോണാണ് സൂപ്രണ്ടിന്റെ മുറിയിൽ വെച്ച് ഗുളിക കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകർ ഗുളികകൾ തടഞ്ഞതിനാൽ കുറച്ച് ഗുളികകൾ മാത്രമാണ് ഡീന ജോൺ കഴിച്ചത്. ക്രിസ്തുമസ് അവധിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ആത്മഹത്യാ ശ്രമത്തിന് കാരണം എന്നാണ് വിവരം. ക്രിസ്മസിനോടടുത്ത് ഡിസംബർ 23, 24, 25 തീയതികളിലായി ഡീന 3 ദിവസത്തെ ലീവ് ചോദിച്ച് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ആശുപത്രിയിൽ ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിനാൽ നിർബന്ധമായും പങ്കെടുക്കണമെന്ന അനൌദ്യോഗിക നിർദ്ദേശമുണ്ടെന്നും ലീവ് നൽകിയാൽ സാധിക്കില്ലെന്നും ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞതായി ഡീന പറഞ്ഞു. ഇത് അംഗീകരിക്കാതെ ഡീന അവധിയെടുത്തു. ഡിസംബർ 26-ന് ഡീന തിരിച്ചെത്തിയപ്പോൾ ആശുപത്രി സൂപ്രണ്ട് മെമ്മോ നൽകി. മെമ്മോയ്ക്ക് നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന കാരണം പറഞ്ഞ് സൂപ്രണ്ടിന്റെ മുറിയിലേക്ക് വിളിപ്പിച്ചെന്നും അവിടെ വെച്ച് സൂപ്രണ്ട് അധിക്ഷേപിച്ച് സംസാരിച്ചെന്നും ഡീന ആരോപിക്കുന്നു. ഇതിൽ മനംനൊന്താണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന് ഡീന മാധ്യമങ്ങളോട് പറഞ്ഞു. 2 ദിവസം മുമ്പ് ഹോട്ടലിൽ മുറിയെടുത്തു. ദുർഗന്ധം വമിച്ചതോടെ പരിശോധന നടത്തി. നടൻ ദിലീപ് ശങ്കർ മരിച്ച നിലയിൽ. സിനിമാ സീരിയൽ നടൻ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ. പ്രശസ്ത താരം ദിലീപ് ശങ്കറാണ് മരിച്ചത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമായിട്ടില്ല. 2 ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറിവിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല എന്നാണ് വിവരം. ഇന്ന് മുറിയിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി. അപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തി.
ബിവറേജസിൽ കവർച്ച. മോഷണം പോയത് പണവും കുപ്പികളും. Thiruvananthapuram ആര്യനാട് ബിവറേജസ് കോർപ്പറേഷനിൽ കവർച്ച. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് നാലംഗ സംഘം ആര്യനാട് ബിവറേജസ് ഷട്ടറിന്റെ പൂട്ട് തകർത്ത് കവർച്ച നടത്തിയത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് മോഷണത്തിന് പിന്നിൽ നാലുപേരാണെന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നതിനായി ഡോഗ് സ്ക്വാഡിനെയും പ്രദേശത്ത് എത്തിച്ചിട്ടുണ്ട്. കൗണ്ടറിലുണ്ടായിരുന്ന 30,000-ത്തോളം രൂപയും റാക്കുകളിലുണ്ടായിരുന്ന മദ്യക്കുപ്പികളും മോഷണ സംഘം കവർന്നു. പോലീസും ബിവറേജസ് ഉദ്യോഗസ്ഥരും പ്രദേശത്തെത്തി കൂടുതൽ പരിശോധന നടത്തി.